നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ തുടങ്ങാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഫ്രാൻസിലെ അതിവേഗ റെയിൽ ശൃംഖലയ്ക്കു നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പാരീസിലെ റെയിൽ ശൃംഖല തീയിട്ട് നശിപ്പിക്കാൻ ശ്രമം ഉണ്ടായത്. തങ്ങളുടെ അതിവേഗ ശൃംഖലയെ ലക്ഷ്യം വെച്ച് ആക്രമണം നടന്നുവെന്നത് റെയിൽ കമ്പനിയായ എസ് എൻ സി എഫ് സ്ഥിരീകരിച്ചു. ഇതോടെ ഭൂരിഭാഗം മേഖലകളിലേക്കുള്ള റെയിൽ ഗതാഗതം താറുമാറായിരുന്നു. റെയിൽ ശൃംഖല സ്തംഭിക്കാനുള്ള മനഃപൂർവമായ നീക്കമാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. ഫ്രാൻസിലെ പല മേഖലകളിലും ഇതേ തുടർന്ന് റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. നിരവധി ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. യാത്രകൾ നീട്ടിവെക്കാനും റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പോകരുതെന്നുള്ള നിർദ്ദേശം അധികൃതർ യാത്രക്കാർക്ക് നൽകിയിട്ടുണ്ട്. തകരാറുകൾ പരിഹരിക്കാൻ ഒരാഴ്ചയോളം എടുത്തേക്കാമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഗതാഗത മന്ത്രി സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. യൂറോസ്റ്റാർ സർവീസുകൾ പാരീസിലേക്കും തിരിച്ചും വഴിതിരിച്ചു വിട്ടിട്ടുണ്ട്. നിരവധി ട്രെയിനുകൾ വൈകുകയും ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും തന്നെ ഏറ്റെടുത്തിട്ടില്ല. കായിക മന്ത്രി അമേലി ഔഡിയ കാസ്റ്ററെ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. പാരീസിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിരവധി അതിവേഗ ടി ജി വി ലൈനുകൾ തകർന്നു. ട്രെയിനുകൾ റദ്ദാക്കിയതിനെ തുടർന്ന് പാരീസിലെ ഗ്യാരെ മോണ്ട് പർനാസെ ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ യാത്രക്കാർ കൂട്ടമായി കുടുങ്ങിയിട്ടുണ്ട്. തകരാറുകൾ പരിഹരിക്കാൻ ഒരാഴ്ച സമയം എടുക്കുമെന്നാണ് റിപ്പോർട്ട്. അതിനാൽ ഈ വാരാന്ത്യം മുഴുവൻ ട്രെയിൻ സർവീസ് തടസ്സപ്പെടുമെന്ന് എസ് എൻ സി എഫ് അറിയിക്കുകയും ചെയ്യും. ഒരേ സമയത്ത് തന്നെ നിരവധി തവണ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് അറ്റ്ലാന്റിക്, നോർത്തേൺ, ഈസ്റ്റേൺ ലൈനുകളിലെ ട്രെയിൻ സർവീസ് തടസ്സപ്പെട്ടു. പ്രധാന കേബിളുകളെല്ലാം അക്രമികൾ മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു, തീയിടുകയും ചെയ്തു. അവധിക്കാലം ലക്ഷ്യമിട്ട് യാത്രയ്ക്ക് തയ്യാറെടുപ്പ് നടത്തിയ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആളുകളെയാണ് ഈ ഒരു ആക്രമണം ബാധിച്ചത്. യാത്ര തടസ്സപ്പെട്ടവർക്ക് ടിക്കറ്റുകളുടെ പണം തിരിച്ചു നൽകുമെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൃത്യമായി ആസൂത്രണത്തോടെ നടന്ന ഒരു ആക്രമണമാണിത്. പാരീസ് സമയം വെള്ളിയാഴ്ച രാത്രി എട്ട് ഇരുപത്തിനാലിനാണ് ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. ചരിത്രത്തിൽ ആദ്യമായി ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം തുറന്ന വേദിയിൽ തന്നെയാണ് നടക്കുന്നത്. സെൻ നദിയിലൂടെ താരങ്ങളുടെ മാർച്ച് പാസ്റ്റും നടക്കും. തുടർന്ന് ഈഫാൽ ഗോപുരത്തിന് മുന്നിലെ ട്രക്കാഡോ മൈതാനത്ത് മൂന്ന് മണിക്കൂറോളം നീളുന്നതാണ് ഉദ്ഘാടന ചടങ്ങ്.